നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും ഇന്ത്യയെ അസ്വസ്ഥമാക്കുന്ന പ്രവൃത്തികളിലാണ് മുഹമ്മദ് യൂനിസ് ഏർപ്പെടുന്നത്. കലാപം കഴിഞ്ഞ് ഷെയ്ഖ് ഹസീനെ ഇന്ത്യയിലേക്ക് ഓടിപ്പോയതിനു ശേഷം ആദ്യം അദാനിക്കുള്ള ഊർജ്ജ കരാർ റദ്ദാക്കാനാണ് മുഹമ്മദ് യൂനിസ് നോക്കിയത്. എത്രയോ കോടിയുടെ വൈദ്യുതിയോർജം കടം നൽകിയിട്ടും ആ കടം തിരിച്ചടയ്ക്കാനല്ല, അദാനിക്കെതിരെ ആയുധമെടുക്കാനാണ് മുഹമ്മദ് യൂനിസ് ശ്രമിച്ചത്. അദാനിക്കെതിരെ ആയുധമെടുക്കാനാണ് മുഹമ്മദ് യൂനിസ് ശ്രമിച്ചത്. അപ്പോൾ ലക്ഷ്യം ബംഗ്ലാദേശിനെ നന്നാക്കലല്ല, ഇന്ത്യയെ ഉപദ്രവിക്കലാണ് എന്ന് വ്യക്തം. ഇപ്പോൾ ഇതാ പാക് അധിനിവേശ കാശ്മീരിൽ കലാപം കുത്തിപ്പൊക്കി ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച കൊടും ഭീകരൻ അബ്ദുൾ സലാം പിന്റുവിനെ ജയിലിൽ നിന്നും പുറത്തിറക്കി മുഹമ്മദ് യൂനിസ് സർക്കാർ. ഇന്ത്യയിൽ പല ഭീകരാക്രമണങ്ങളും നടത്തിയിട്ടുള്ള അബ്ദുൾ സലാം പിന്റു കഴിഞ്ഞ 17 വർഷം ജയിലിലായിരുന്നു. ഡിസംബർ 24 ചൊവ്വാഴ്ച ഇയാളെ ബംഗ്ലാദേശ് കോടതി ജയിലിൽ നിന്നും വിട്ടയക്കാൻ ഉത്തരവിടുകയായിരുന്നു. 2004-ൽ ഗ്രനേഡ് ആക്രമണത്തിലൂടെ ഷെയ്ഖ് ഹസീനയെ വധിക്കാൻ ശ്രമിച്ച ഭീകരനാണ് അബ്ദുൾ സലാം പിന്റു. ഹുജി ഹർക്കത്തുൽ ജിഹാദ് അൽ ഇസ്ലാമി എന്നറിയപ്പെടുന്ന തീവ്രവാദ സംഘടനയെ പണവും ആയുധവും നൽകി സജീവമാക്കി നിലനിർത്തിയ കൊടും ഭീകരനാണ് അബ്ദുൾ സലാം പിന്റു. 2006-ൽ വാരണാസിയിൽ കോടതി കെട്ടിടത്തിൽ ബോംബ് സ്ഫോടനം നടത്തിയത് അബ്ദുൾ സലാം പിന്റുവിനെ റിപ്പീറ്റ് അബ്ദുൾ സലാം പിന്റുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. 2007-ൽ രാജസ്ഥാനിലെ അജ്മീർ ഷെരീഫ് ദർഗയിൽ ബോംബ് സ്ഫോടനം നടത്തി. 2011-ൽ ഡൽഹിയിലും അബ്ദുൾ സലാം പിന്റു ബോംബ് സ്ഫോടനം നടത്തിയിരുന്നു. ലഷ്കർ ഇ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ തീവ്രവാദ സംഘടനകളുമായിട്ട് കൂടി ചേർന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ഹുജി. ഈ ഭീകര സംഘടനകൾക്കെല്ലാം പാകിസ്ഥാന്റെ രഹസ്യസേനയായ ISIയുടെ പിന്തുണയുമുണ്ട്. ഇവരെയെല്ലാം ഒന്നിച്ച് ബംഗ്ലാദേശ് പുറത്തുവിടുന്നത് വഴി മുഹമ്മദ് യൂനിസ് കൃത്യമായ സന്ദേശമാണ് ഇന്ത്യക്ക് നൽകുന്നത്. ഇന്ത്യക്ക് നേരെ ഭാവിയിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടായേക്കാം. അതായത് ഇന്ത്യക്ക് നേരെ ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിടുക, അതുവഴി മോദി സർക്കാരിനെ താഴെ വീഴ്ത്തുക. ഇതാണ് മുഹമ്മദ് യൂനിസിന്റെയും അദ്ദേഹത്തെ കരുവാക്കി കളിക്കുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെയും ലക്ഷ്യം. ബിൽ ക്ലിന്റന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു NGO ഈയിടെ ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനിസിനും ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീനെ അട്ടിമറിച്ച ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി നേതാക്കളെയും ആദരിച്ചിരുന്നു. അവിടെ നടത്തിയ പ്രസംഗത്തിൽ മുഹമ്മദ് യൂനിസ് പറഞ്ഞത് ബംഗ്ലാദേശിലെ കലാപം സ്വാഭാവികമാണെന്ന് തോന്നുമെങ്കിലും അങ്ങേയറ്റം ആസൂത്രിതമായിരുന്നു എന്നാണ്. അതിനിടെ ഭാരതത്തിനെതിരെ ആക്രമണം നടത്താനുള്ള ശ്രമത്തിൽ ISI ബംഗ്ലാദേശിനെ ഉപയോഗിക്കുന്നു. ഒരു വശത്ത് ജമ്മു കാശ്മീരിലെ നുഴഞ്ഞുകയറ്റം വർദ്ധിപ്പിക്കാൻ നോക്കുമ്പോൾ മറുവശത്ത് അത് ബംഗ്ലാദേശ് അതിർത്തികളെ തിരക്കുള്ളതാക്കും. ഇത് സുരക്ഷാ ഏജൻസികളുടെ ശ്രദ്ധ തിരിക്കുമെന്നും കൂടാതെ ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തെ പുനരുജ്ജീവിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നടക്കുന്ന ഏതൊരു ശ്രമവും തടയുന്നതിനായി സുരക്ഷാ സേന ഖാലിസ്ഥാൻ ഘടകങ്ങൾക്കെതിരെ ഓപ്പറേഷനും ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ 23-ന് ഉത്തർപ്രദേശിലെ പിലിഭിത് ജില്ലയിൽ പഞ്ചാബ് പോലീസും UP പോലീസും സംയുക്ത ഓപ്പറേഷനിൽ 3 ഖാലിസ്ഥാൻ ഭീകരരെ വധിച്ചു. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരർ ഗുരുവിന്ദർ സിംഗ്, വീരേന്ദർ സിംഗ്, ജസൻപ്രീത് സിംഗ് എന്നിവരാണെന്നും ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സുമായി KZF ബന്ധമുള്ളവരാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
കൂടാതെ ഖലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിന്റെ മോഡ്യൂൾ പ്രവർത്തിപ്പിക്കുന്നവരിൽ ഒരാളെ ബ്രിട്ടീഷ് ആർമിയിലെ സിഖ് സൈനികൻ ഫത്തേഹ് സിംഗ് എന്ന് വിളിക്കുന്ന ജഗ്ജീത് സിംഗ് ആണെന്ന് തിരിച്ചറിഞ്ഞതായും Punjab police director general DGP Gaurav Yadav video പ്രസ്താവനയിൽ പറഞ്ഞു. ഇതാദ്യമായാണ് ഒരു ബ്രിട്ടീഷ് ആർമി സൈനികൻ ഇന്ത്യയെ ലക്ഷ്യമിട്ട് ഭീകരവാദ മോഡ്യൂളുമായി ബന്ധമുള്ളത്. ജഗ്ജീത്തിനെ ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്തതിനു പിന്നിൽ പാകിസ്ഥാന്റെ ISI ആണെന്ന് പഞ്ചാബ് പോലീസ് സംശയിക്കുന്നു. ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തിന് വേണ്ടി വിദേശ സൈന്യത്തിലെ സിഖ് ഉദ്യോഗസ്ഥരെ ചൂഷണം ചെയ്ത ചരിത്രമാണ് ISIക്കുള്ളത്. പഞ്ചാബിലെ സംഘടനയെ പുനരുജ്ജീവിപ്പിക്കാൻ KZF മറ്റൊരു റൗണ്ട് നടത്തുകയാണെന്ന് വ്യക്തമാക്കുന്ന നിരവധി ഇൻപുട്ടുകൾ ഇന്റലിജൻസ് ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. Germany, United States, Canada, Belgium, Austria, Nepal എന്നിവിടങ്ങളിൽ നിന്നുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ ഉന്നതർ അവരുടെ ആളുകളുമായി സമ്പർക്കം പുലർത്തുന്നതായി കൂടുതൽ വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. പഞ്ചാബിൽ ആക്രമണം നടത്താൻ വൻ സംഘത്തെ രൂപീകരിക്കാനാണ് ശ്രമിക്കുന്നത്. സംഘടനയുടെ പക്കലുള്ള വിദേശ കൈകൾ പ്രചാരണവും ഫണ്ട് ശേഖരണവും കൂടി നടത്തുന്നുണ്ട്. News desk, Janmabhumi.